ഹായ് മുത്തുമണികളെ, ഇച്ചൂസ് വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്ന കേട്ടാ. നമ്മൾ വെണ്ടക്ക ഉണ്ടോ നോക്കാം. നല്ല വെണ്ടക്ക ഇതിനകത്തുനിന്ന് കുറേ പറിച്ച് കറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം മഴ ആയതുകൊണ്ട് എന്താ അവസ്ഥയെന്നറിയില്ല. എന്താ വെണ്ടക്ക ഇരിക്കുന്നുണ്ടാ, പറിക്കാനായ വെണ്ടക്കയാണ്. പെട്ടെന്ന് മൂത്തു പോവും വെണ്ടക്ക, വേഗം പറിക്കണം അല്ലേ. നമ്മളെ കറ്റാർ വാഴയെല്ലാം എന്താ മഴ കൊണ്ടിട്ട് ഒടിഞ്ഞ് തൂങ്ങി കേട്ടാ. പാവം കറ്റാർ വാഴ. വെളിച്ചെണ്ണ കാച്ചുന്നവരെ ഇനി ഇത് ഇവിടെ നിൽക്കണം. ഓക്കെ, ഇവിടെ ഉണ്ട് കേട്ടോ വെണ്ടക്ക. എന്താ ഒരു രണ്ട് കറീൻ്റെ വെണ്ടക്ക ഇവിടെ ഉണ്ട്. ഓക്കെ, എല്ലാം മഴയത്ത് മൂത്ത് കിടക്കുന്ന കേട്ടോ. ഇഷ്ടംപോലെ പറിച്ച് കറി വെച്ച കേട്ടോ ഇത്. ഇപ്പം മഴ ആയതുകൊണ്ട് ഇനി ഇത് എന്താ സംഭവിക്കാന്ന് പറയാൻ പറ്റില്ല. നമുക്ക് തോട് കാണാം കേട്ടാ. നമ്മൾ തോട് തോടിൽ ഇതാ ഒരുപാട് പറമ്പത്തെ വെള്ളമെല്ലാം ഫുള്ളിങ്ങ് വരുന്നുണ്ട് കേട്ടോ. എന്തോ കടിക്കുന്നു കാണുന്നു. ഇതാ നമ്മളെ തോട് അടിപൊളിയല്ലേ? കുഞ്ഞുമക്കൾക്ക് ഉണ്ടെങ്കിൽ കളിക്കാൻ നല്ല അടിപൊളിയാ. എന്താ മഴ എങ്ങനെയുണ്ട് പറമ്പൊക്കെ? നല്ല രസമില്ലേ ഇപ്പോൾ നല്ല പച്ചപ്പ് പിടിച്ചിട്ട്. ഇതൊക്കെയാണ് നമ്മളെ സ്ഥലം കേട്ടാ. വീട് കണ്ട, ഇതാണ് എൻ്റെ വീട്. ഓക്കെ, മഴയിൽ നനഞ്ഞു കുതിർന്ന് നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന സുന്ദരമായ നമ്മളെ കൊട്ടാരം. അടിപൊളിയല്ലേ? അമ്മ ഇരുന്ന് ടി വി കണ്ട് ഉറങ്ങുവാന്ന് കേട്ടോ.
തയ്യാറാക്കി പന്തലിന്റെ കന്നിമൂലയിൽ സമർപ്പിക്കും. അതിനുശേഷമാണ് കളം വരയ്ക്കുന്നത്.
നമുക്കെന്നാ കറി നോക്കാം അടുക്കളയിൽ.
ആരുടെയെങ്കിലും ഒരാളുടെ രൂപമായിരിക്കും
അടുക്കള ലൈറ്റ് വെക്കേ. ചോറും കറിയെല്ലായി. എന്നാ നല്ല ചിക്കൻ കറി കേട്ടാ. ചിക്കൻ ചിക്കൻ വറുത്തരച്ച് വെച്ച കറി കേട്ടാ. ചിക്കൻ വറുത്തരച്ച് വെച്ചതാണ്. ഓക്കെ, പിന്നെ പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല. ഇപ്പോൾ ഒരു അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അച്ചാർ ഈത്തപ്പഴം, ചെറുനാരങ്ങ, ഈത്തപ്പഴം, വെളുത്തുള്ളി എല്ലാം കൂടിയുള്ള നല്ല ഈത്തപ്പഴ അച്ചാർ കേട്ടാ. ഇന്നത്തെ ഫുഡ് ഇതാണ്, ഈത്തപ്പഴ അച്ചാറും ചിക്കൻ കറി. ചിക്കൻ എന്ന് വെച്ചാൽ സാധാരണ എന്താ കോഴിൻ്റെ പേര്, ബ്രോയിലറല്ല, ലഗോണ സാധാ എല്ലാവരും വാങ്ങിക്കാത്ത കോഴി കേട്ടാ. നാടൻ കോഴീൻ്റെ ടേസ്റ്റ് ആയിരിക്കും. നാടൻ കോഴി വറുത്തരച്ച ടേസ്റ്റായിരിക്കും കറിക്ക്. വറുത്തരച്ച് നല്ല നെയ്ച്ചോറും വറുത്തരച്ച ചിക്കനും മഴയത്ത് നല്ല ചൂടോടെ കഴിക്കണം അല്ലേ, നല്ല അടിപൊളിയായിട്ട്. അങ്ങനെ നല്ല മഴ പെയ്യുന്നുണ്ട്. എൻ്റെ മുത്തുമണികളെല്ലാം ചോറുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. പിന്നെന്താ പ്രത്യേകിച്ച് വിശേഷം പറയാനുള്ളത്, ഭക്ഷണമൊക്കെ ആയി ഇനി കഴിച്ച് ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye.